റെഡിയാക്കണം. അപ്പത്തിൻ്റെ മാവുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കടല ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ എന്നിട്ട് കുറച്ച് ഐറ്റംസ് അവിടെ ഇരിപ്പുണ്ട്, തക്കാളിയൊക്കെ ഇരിപ്പുണ്ട്. നമ്മൾ കടലക്കറി അങ്ങ് വയ്ക്കാം. അതിനുശേഷം നമുക്ക് അപ്പം കണ്ടിന്യൂ ചെയ്യാം. രണ്ടും കൂടെ ഒരുമിച്ചായി കഴിഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് പാടായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ഇതൊന്നും ഫിനിഷ് ചെയ്തായ നമ്മളെ അടിപൊളി super കടലക്കറിയാണ്. അപ്പോൾ അത് നമുക്ക് ആദ്യം ഫിനിഷ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിനുള്ള എല്ലാ സാധനവും എടുത്തിട്ടുണ്ട്. ഓക്കെ, കടല മാറ്റി വെച്ചിട്ടുണ്ട് കുറച്ച്, നമുക്ക് മിക്സിയിലിട്ടൊന്ന് റെഡിയാക്കാനാണ്. ഓക്കെ, നമുക്കിതാ ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് ആദ്യം കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് പിന്നെ രണ്ടാമത് നമുക്ക് തക്കാളി. ഓക്കെ, അങ്ങനെ എല്ലാം എല്ലാം നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു കിടിലം കടലക്കറിയാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് എല്ലാം ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അടിപൊളിയായിട്ട് ഇളക്കി കൊടുക്കുക. ഓക്കെ, നമ്മൾ കടല അവിടെ റെഡി നേരത്തെ കാണിച്ചു. നമ്മുടെ കുക്കറിൽ രണ്ട് വിസിൽ കേട്ട് റെഡി ചെയ്ത് അവിടെ വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് ദാ ഇതിലേക്ക് നമ്മൾ ഈ അതിലേക്ക് നമുക്കൊന്ന് വെള്ളം ഉപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഉപ്പ് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നല്ല കിടിലം പഞ്ഞി പോലെയുള്ള അപ്പവും അതുപോലെ കടലക്കറിയുമാണ്. ഒരു തട്ടുകട സ്പെഷ്യൽ. ഓക്കെ, അപ്പൊക്കെ അതവിടെ കേട്ടോ. അപ്പൊ അവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. കിട്ടുന്ന നല്ല പഞ്ഞി പോലെയുള്ള നല്ല കട്ടിപ്പൊളി നല്ല അപ്പമാണ്, നല്ല കിടിലം സാധനമാണ്. അതും കടലക്കറിയും ആണ്. കടല ഇവിടെ റെഡിയാണ്. ഓക്കെ, അതോടെ ഇരിക്കട്ടെ. ഇനി ഉള്ളി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇത് നമുക്ക് കടലക്കറിക്ക് കൊഴുപ്പ് കൂട്ടാൻ വേണ്ടിയുള്ള ഒരു ഐഡിയയാണ്. ഇത് കടല ഇവിടെ വെച്ചിട്ടുണ്ട്. ചതയ്ക്കണം, മിക്സിയിലിട്ട് റെഡിയാക്കി ഇതിലേക്ക് തന്നെ ഒഴിക്കാനുള്ളത് തന്നെ. ഓക്കെ, നമുക്ക് ഇതിലേക്ക് അരച്ച് വെച്ച് കൊടുക്കാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഉള്ളി നന്നായിട്ടൊന്ന് റെഡിയായി വരണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇതാ ഇവിടെ തേങ്ങാപ്പാലുണ്ട്. ഇത് നമ്മൾ കടലയുടെ കൊഴുപ്പ് കൂട്ടാനായിട്ട് തേങ്ങാപ്പാൽ ഇത് അവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഇതിൻ്റെ പരിപാടി കാണിച്ചു തരാം. കുറച്ച് കടല നമ്മൾ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയിലിട്ടിട്ട് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് അത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. അപ്പോൾ നമുക്ക് കറിക്ക് നല്ല കൊഴുപ്പും അടിപൊളി രുചിയും കിട്ടും. ഇത് തന്നെയാണ് കുറച്ച് കടല ഇങ്ങോട്ടത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നത് കേട്ടോ. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒന്ന് മിക്സി വെച്ച് അരച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് ചതഞ്ഞെടുത്തിട്ടുണ്ട്. പോരാ.
അപ്പോൾ എല്ലാവരും support ചെയ്യുക, ആരും subscribe ചെയ്യാതെ പോകല്ലേ ഫ്രണ്ട്സ്. എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണെങ്കിൽ അതാണ് ഇങ്ങനെ പറയുന്നത്. അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ പേസ്റ്റ് കടല പേസ്റ്റ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് കടല പേസ്റ്റ്. കടല ഹാഫ് ആയിട്ട് ഉള്ളത് ഇരിക്കുകയാണ്. അതുപോലെ നമ്മൾ തേങ്ങ പാലും ഉണ്ട് ഇവിടെ. നമുക്ക് ഇവിടെ വന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് മസാലകളൊക്കെ ഓരോന്ന് എടുക്കണം. മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാനുള്ള സമയമായി. നമുക്കിവിടെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഏകദേശം ഒരു അര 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 സ്പൂൺ, സത്യം പറഞ്ഞാൽ അര സ്പൂൺ മഞ്ഞ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തു. ഓക്കെ, ഇങ്ങനെ തന്നെ ഓരോരോ മസാല ഇട്ടെടുക്കണം. അതായത് ഉലുവ, ഉലുവ പൊടിയാണ്. ഉലുവ പൊടി ഇടുന്നത് കാണിച്ചു തരാം. അതായത് ഉലുവ പൊടിയാണ്. അത് കുറച്ച് സ്പൂണിൽ പറഞ്ഞാൽ അര സ്പൂൺ ഉണ്ട്, അര സ്പൂൺ ഇല്ലല്ലേ, അര സ്പൂൺ വേണ്ട, ഒരു തുള്ളിട്ട് എടുത്തിട്ടുള്ളൂ. അടുത്തതുണ്ട്, അടുത്തത് എടുക്കാം. അതായത് ഗരം മസാലയാണ്. ഗരം മസാല ഇട്ട് കൊടുക്കുന്നത്. അതും ഇങ്ങനെ ഇട്ട് കൊടുക്കണം ആവശ്യത്തിന് വേണ്ട. ഒരു സ്പൂൺ വേണ്ട കേട്ടോ, ചെറിയ സ്പൂണാണ് ഞാൻ പറയുന്നത്. ഒരു സ്പൂൺ, ചെറിയ സ്പൂൺ, വലിയ സ്പൂണല്ല, ചെറിയ സ്പൂൺ. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഓക്കെ, ഓക്കെ ഫ്രണ്ട്സ്, ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം, അടുത്ത പരിപാടി കാണിച്ചു തരാം. കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടി ഇച്ചിരി പോലെ. ഓക്കെ, ഇതാ ഏകദേശം ഇത് ഏകദേശം ഒരു അര സ്പൂൺ ഇല്ല, ഇച്ചിരി നുള്ളാണ്, അര സ്പൂൺ ഇല്ല, കാൽ സ്പൂൺ, ചെറിയ സ്പൂണിൽ കാൽ സ്പൂൺ എന്നേ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, ഓക്കെ, അതായിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. നമ്മൾ അപ്പം അവിടെ റെഡിയാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് അടച്ചു വെക്കാം, അല്ലെങ്കിൽ അത് തണുത്തു പോകും. അടച്ചു വയ്ക്കാം, അടച്ചു വെച്ച് അടച്ചു വയ്ക്കാം. കടലക്കറി കടല റെഡിയാക്കിയിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ മാവ് ബാക്കിയുള്ളത് ഉണ്ടാക്കാനുണ്ട്. അതുപോലെ നമുക്കതവിടെ കടല പേസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത മസാലകൾ എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാലുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വെക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണെങ്കിൽ അതാണ് ഞാൻ കൂടെ കൂടെ പറയുന്നത്, ആരും തെറ്റാതിരിക്കരുത്. ഓക്കെ, അതുകൊണ്ട് എല്ലാവരും ഒന്ന് എന്താ പറയുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് അടുത്തതായിട്ട് നമുക്ക് അതായത് മസാല ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്നല്ലേ, ഇത് നമ്മൾ മല്ലിപ്പൊടി അങ്ങനെ കാരണം മുളക് പൊടി കൂടെ വറുത്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ സ്പൂണിൽ പറഞ്ഞാൽ രണ്ടര സ്പൂൺ അല്ലേ, രണ്ട് ഒരു സ്പൂൺ, ഏകദേശം ഒരു സ്പൂണേ വരുള്ളൂ. ഒരു സ്പൂൺ നമ്മൾ ഇട്ട് കൊടുത്തു. നമ്മളവിടെ വറുത്ത് വെച്ചിരിക്കുന്നതാണ് മുളക് പൊടി, അങ്ങനെ തന്നെ മല്ലിപ്പൊടി കൂടെ വറുത്ത് വെച്ചാണ് ഇട്ട് കൊടുത്തത്. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. അത് ഏകദേശം ഒരു സ്പൂൺ ഇല്ല, ഒരു ചെറിയ സ്പൂണിൽ ഒരു സ്പൂൺ ഇല്ല. ഓക്കെ, സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ ഈ സ്പൂണ് എന്താ പറയുക, ഈ സ്പൂൺ കറക്റ്റായിട്ട് പറയണമെന്ന് എൻ്റെ അടുത്ത് പറയാൻ പാടില്ല എത്ര സ്പൂൺ ഉണ്ടെന്നുള്ളത്, അത് ജസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഈ സ്ഥിരം ചെയ്യുന്നവർക്കറിയാം അത് എത്രത്തോളം ഇടണമെന്നുള്ളതേ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് പറഞ്ഞ് പോകുന്നത്. ഒരളവ് ഉണ്ടല്ലോ, അത് അറിയാൻ പറ്റും. ഓക്കെ യെസ്, അപ്പോൾ നമുക്ക് കടല ഇതിലേക്ക് തട്ടി കൊടുക്കാം. ആ വെള്ളവും അതിനൊക്കെ കടലയോടെ ഒരുമിച്ച് തട്ടി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നല്ല കിട്ടിലെ ഒരു കടലക്കറിയാണ്, അടിപൊളി. എന്താ പറയുക, തേങ്ങ കൊത്തിട്ട് വെച്ച ഒരു കിടിലൻ കടലക്കറിയാണ് നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ അപ്പവും ഉണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം, അടിപൊളിയായിട്ട് ഇളക്കി കൊടുക്കണം. യെസ്, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്ക് ഇനി തേങ്ങാപ്പാൽ ഇവിടെ ഉണ്ട്, അതുപോലെ കടല പേസ്റ്റ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതെല്ലാം നമുക്ക് ഇടണം. ഇനി നമുക്ക് ഇത് നമുക്ക് അപ്പം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് ഫിനിഷ് ചെയ്ത് വെച്ചിട്ട് അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേസ്. അപ്പോൾ അതാണ് സംഭവം. ഓക്കെ, അതായത് നമുക്ക് കടല പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇട്ട് കൊടുക്കുന്ന കടല പേസ്റ്റാണ്. യെസ്, കടല പേസ്റ്റ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളവിടെ ഉണ്ടാക്കിയ കടല പേസ്റ്റാണ്, പുറത്തുനിന്ന് മേടിച്ചല്ല കേട്ടോ. നമ്മൾ നമ്മൾ ഉണ്ടാക്കുന്ന തന്നെ കടല പേസ്റ്റ് ഞാൻ പുറത്ത് നിന്ന് മേടിക്കും കേട്ടോ. എനിക്ക് നേരത്തെ അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഈ ഇടയ്ക്ക് ഞാൻ ഒരു ഹൈപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ അവിടെ കടല പേസ്റ്റ് ഇരിക്കുന്നു, ഗ്രീൻ പേസ്റ്റ് പേസ്റ്റൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷേ അതൊന്നുമല്ല, നമ്മൾ ഉണ്ടാക്കിയാണ്. ജസ്റ്റ് നമ്മൾ കടല എടുത്തിട്ട് മിക്സിയിട്ട് അങ്ങനെ അരച്ച് കുഴമ്പ് രൂപത്തിലാക്കിയാണ്. അതായത് ഇവിടെ തേങ്ങാപ്പാലാണ്, തേങ്ങാപ്പാൽ അവിടെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കതൊന്ന് കഴുകിയിട്ട് ആ അതിൻ്റെ ഒരു വെള്ളം കൂടെ എടുക്കാം. അപ്പോൾ ഒട്ടും വേസ്റ്റായി പോകത്തില്ല. തീ നല്ല കൺട്രോൾ ചെയ്ത് വെച്ച് കൊടുക്കുക ഈ സമയത്ത്. ഓക്കെ, ഇനി നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കും. നമ്മുടെ ഫ്ലാസ്കിൽ ആ ചൂടുവെള്ളം ഉണ്ടാക്കും. നമ്മൾ സാധാരണ ചൂടുവെള്ളമാണ് കുടിക്കാറുള്ളത്. അപ്പോൾ എപ്പോഴും അതിൽ ചൂടുവെള്ളം ഫിൽഡായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ, മോർണിംഗ് വിശേഷങ്ങൾ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, ഇതിലോട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യണം, ആരും subscribe ചെയ്യാതെ പോകരുത്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായിട്ട് വരണം ഞാനിങ്ങനെ പറയുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വരുന്നത്. ഇത് നമുക്ക് അടച്ചു വെക്കണം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് കുറുകണം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് കുറുകിയിട്ട് നമുക്ക് ഈ കറി നന്നായിട്ട് തന്നെ കുറുകണം. കുറുകിയിട്ട് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, വെള്ളം കണക്കാണ് ഇരിക്കുന്നത്. നന്നായിട്ട് കുറുകിയിട്ട് നമ്മൾ ഈ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കും. ഓക്കെ ഓക്കെ, ഇതാ ഇവിടെ ഇരിപ്പുണ്ട് തേങ്ങാപ്പാൽ. ഇനി നമുക്ക് ഇതങ്ങോട്ട് മാറ്റാം കേട്ടോ. ഇത് അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റാം. തീ ഒന്ന് ഓൺ ചെയ്തിട്ടുണ്ട്. നമുക്ക് ദാ ഇനി ഇവിടെ നമുക്ക് നമ്മുടെ അപ്പത്തിൻ്റെ പരിപാടി തുടങ്ങാം. അപ്പോൾ അതൊന്നും അങ്ങോട്ട് ഫിനിഷ് ചെയ്ത് വെച്ചതാണ്. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. ദാ ഇവിടെ നമുക്ക് അപ്പത്തിൻ്റെ പരിപാടി പിന്നെ തുടങ്ങാം. ഇതാ ഇതെല്ലാം ഓൺ തന്നെ. ഓക്കെ, ഇനി ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് നമുക്ക് അപ്പത്തിൻ്റെ പരിപാടി പിന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ എന്താ പറയുക വിശേഷങ്ങൾ. ഓക്കെ, ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇനി നമുക്കത് അപ്പം ഉണ്ട് കേട്ടോ. ചൂടാവണം കേട്ടോ, കൺഫേം ആക്കണം. ഇത് ഇത് ഇത്രയും നേരം നമ്മൾ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു, അതുകൊണ്ട് ചൂടുണ്ടോ എന്ന് നോക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും. ചൂടുണ്ട്, കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ജസ്റ്റ് അതാണ് ചുറ്റിച്ചെടുക്കാം, ഇങ്ങനെ ചുറ്റിച്ചെടുക്കാം. ഓക്കെ, വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ അതവിടെ റെഡി ആവട്ടെ. ഓക്കെ, നമ്മൾ മാവ് കുറച്ചുകൂടി ബാക്കിയുണ്ട്, ഇത്രയും കൂടെ ഉള്ളൂ. പിന്നെ തേങ്ങാപ്പാൽ നമുക്ക് ഇതിന് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയാണ് തേങ്ങാപ്പാൽ. ഓക്കെ, കുറുപ്പം കൊടുക്കൂലല്ലോ, അഞ്ച് മിനിറ്റ് കഴിയില്ലേ? അഞ്ച് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് അത് കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ എന്താ പറയുക, കിട്ടില്ല, നമ്മളെ അപ്പങ്ങൾ അവിടെ ചുട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാ പ്രശ്നവും support ചെയ്യുക, subscribe ചെയ്യുക, ബൈ ബൈ കൂടെ ഞാൻ ഇവിടെ നിൽക്കുക. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ എന്താ പറയുക അടുത്ത വിശേഷങ്ങൾ. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഇങ്ങോട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നല്ല വറ്റൽമുളകൊക്കെ മുകളിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ ഇന്നത്തെ. നമുക്കത് അങ്ങനെ അടക്കി അടച്ച് വെക്കാം. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. അപ്പം റെഡി ആയിട്ടില്ല, ഇനി കുറച്ചുകൂടെ ഒന്ന് റെഡിയാവാനുണ്ട് കേട്ടോ. തേങ്ങാപ്പാലെല്ലാം അവിടെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ ഇതൊന്ന് റെഡിയാവണം. അതിൽ നമുക്ക് എന്താ പറയുക, നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കണം. അതൊക്കെയാണ് നമ്മളെ പരിപാടികൾ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ അതൊക്കെ സ്പെഷ്യൽ. അപ്പോൾ ഇത് കുറച്ച് സമയം എടുക്കും അല്ലേ, ഇതിപ്പോൾ കുറച്ച് സമയം എടുക്കും, നന്നായിട്ടൊന്ന് കൊടുക്കണം. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് ഈ അപ്പം കൂടെ ഒന്ന് ഫിനിഷ് ചെയ്യാം. ഓക്കെ കേസ്, അപ്പോൾ അടുത്തൊരു പാട്ട് വേണ്ടി വന്നിട്ട് നമുക്ക് എല്ലാം ഫിനിഷ് ചെയ്യാം. Okay, bye.